സ്വർണ്ണാഭരണ പ്രേമികൾക്കും വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നവരുടെയും ചങ്കിടിപ്പിച്ചുകൊണ്ട് ഇനി താഴേക്കൊരു പോക്കില്ല എന്ന രീതിയിൽ റെക്കോർഡ് തകർത്ത് മുന്നേറുകയാണ് സ്വർണ്ണവില. പവന് ഇതാദ്യമായി എൺപതിനായിരം രൂപ കടന്ന സ്വർണ്ണവില അതിന്റെ ഏറ്റവും വലിയ റെക്കോർഡ് വിലയിലാണ് എത്തി നിൽക്കുന്നത്. ഒറ്റയടിക്ക് ആയിരം രൂപയാണ് ഇന്ന് പവന് വർദ്ധിച്ചത്. നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഉയർന്ന പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയാണ് ഗ്രാമിന്റെ ഇന്നത്തെ വില. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം ഗ്രാമിന്റെ വില. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇന്ന് വരെ സ്വർണം പവന് മൂവായിരത്തി എഴുന്നൂറ് രൂപയും ഗ്രാമിന് നാനൂറ്റി അറുപത് രൂപയുമാണ് വർദ്ധിച്ചത്. സ്വർണ്ണവില ഈ കുതിപ്പ് തുടരുകയാണെങ്കിൽ ഈ മാസം തന്നെ ഒരു ലക്ഷത്തിലേക്ക് പവൻ വില എത്താനും സാധ്യതയുണ്ട്. ഇന്ന് കേരളത്തിലെ ജ്വല്ലറിയിൽ നിന്ന് ഒരു പവൻ ആഭരണം വാങ്ങണമെങ്കിൽ ഏകദേശം എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നൽകേണ്ടി വരും. അഞ്ച് ശതമാനം പണിക്കൂലി, മൂന്ന് ശതമാനം ജി എസ് ടി, അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം രൂപ ഹോൾമാർക്ക് ചാർജ് എന്നീ ചാർജുകൾ എന്നിവ ചേർത്താണിത്. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപ കയ്യിൽ കരുതേണ്ടി വരും. സ്വർണ്ണവില കുതിച്ചതോടെ ആഭരണ വിലയിലും വൻ കുതിപ്പാണ് നിലവിൽ പ്രകടമാകുന്നത്. രാജ്യത്തെ കമോഡിറ്റി വിപണിയായ എം സി എക്സിൽ സർവകാല റെക്കോർഡിലാണ് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില. പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപയാണ് വില വരുന്നത്. ആഗോള വിപണിയിൽ സ്പോട്ട് ഗോൾഡ് വിലയും റെക്കോർഡ് നിലവാരത്തിലാണ്. ഒരു ട്രോയ് ഔൺസ് സ്വർണം മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് ഡോളർ നിലവാരത്തിലാണ് വ്യാപാരം നടന്നത്. ഈ വർഷം തുടക്കം തന്നെ, അതായത് ജനുവരി ഒന്നിന് പവന്റെ വില അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് സ്വർണ്ണവില ആദ്യമായി അറുപതിനായിരം കടന്നത്. തുടർന്ന് ഫെബ്രുവരി പതിനൊന്നിന് പവൻ വില അറുപത്തിനാലായിരം കടന്നിരുന്നു. മാർച്ച് പതിനാലിന് അറുപത്തി അയ്യായിരം കടന്ന വില ഏപ്രിൽ പന്ത്രണ്ടിനാണ് ആദ്യമായി എഴുപതിനായിരം കടന്നത്. ഏപ്രിൽ പതിനേഴിന് പവൻ വില എഴുപത്തൊന്നായിരവും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വില എഴുപത്തിനാലായിരവും കടന്നു. ജൂലൈ ഇരുപത്തിമൂന്നിന് പവൻ വില എഴുപത്തി അയ്യായിരത്തിൽ എത്തിയിരുന്നു. തുടർന്ന് ആഗസ്റ്റ് മുപ്പതിന് എഴുപത്തി ഏഴായിരം കടന്ന വില സെപ്റ്റംബർ ആറിന് എഴുപത്തി ഒൻപതിനായിരവും കടന്നു. ഈ ചെറിയ കാലയളവിനുള്ളിൽ സ്വർണ്ണവില പല തവണയാണ് റെക്കോർഡ് തിരുത്തിയത്. ഏപ്രിൽ എട്ടിന് സ്വർണ്ണവില അറുപത്തി അയ്യായിരത്തി എണ്ണൂറിലേക്ക് ഇടിഞ്ഞതോടെ ഉപഭോക്താക്കൾക്ക് ചെറിയൊരു ആശ്വാസം ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് നാളിതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെയാണ് സ്വർണ്ണവില കുതിക്കുന്നത്. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണമാണ് ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളായ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യപ്പെടുന്നത്. രാജ്യാന്തര വിപണിയിലെ ചെറിയൊരു മാറ്റം പോലും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. യു എസിൽ അടിസ്ഥാന പലിശ നിരക്ക് വെട്ടിക്കുറയ്ക്കുമെന്ന സൂചനകളാണ് സ്വർണ്ണവില കുതിക്കാൻ കാരണമായത്. നിലവിലെ സാഹചര്യത്തിൽ ഡോളറും ബോണ്ടും വീണതോടെ സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയരുകയായിരുന്നു. ഇതുവഴി സ്വർണ്ണ നിക്ഷേപങ്ങളും വ്യാപകമായി മുന്നേറാൻ തുടങ്ങുന്നു. ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചാഞ്ചാട്ടങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. സ്വർണത്തിന്റെ രാജ്യാന്തര വില, ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവ അടിസ്ഥാനമാക്കിയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില നിർണ്ണയിക്കുന്നത്. എന്തായാലും വിവാഹമടക്കമുള്ള പല വിശേഷ ആവശ്യങ്ങൾക്കായി വലിയ തോതിൽ സ്വർണം വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് നിരാശ തന്നെയാണ് ഫലം.